എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നമ്മൾ ഓരോരുത്തരും അല്പം ശ്രദ്ധാപൂർവം ഇടപെടേണ്ട ചില നക്ഷത്രങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. കാരണം ആ നക്ഷത്രങ്ങളായിട്ട് ഇടപഴകുമ്പോൾ, ആ വ്യക്തികളായിട്ട് ഇടപെട ഇടപഴകുമ്പോൾ നമുക്കൊരു അരിഷ്ടത അല്ലെങ്കിൽ ഒരു ഭാവിയിൽ ചില കുഴപ്പങ്ങളിലത് ആ ബന്ധം, ആ ഇടപെട ഇടപാട് അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സാധ്യതയുള്ള നക്ഷത്രങ്ങളെ കണ്ടെത്തുന്ന ഒരു രീതിയുണ്ട്. ഞാനത് നിങ്ങൾക്ക് വിശദമാക്കി തരാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിവാഹത്തിൻ്റെ പൊരുത്തം എടുക്കുമ്പോൾ അതിൽ വേദം എന്ന് പറഞ്ഞിട്ടൊരു പൊരുത്തം, ഒരു ദോഷത്തെ പറയുന്നത് അതൊരു പൊരുത്തമാണ്, അത് ദോഷമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ദോഷമുണ്ടോ എന്ന് നോക്കുന്ന രീതിയാണ്. അതായത് ചില നക്ഷത്രങ്ങൾക്ക് ചില നക്ഷത്രങ്ങളെ വേദം എന്ന് വിലക്കിയിരിക്കുന്നു. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അശ്വതിക്ക് തൃക്കേട്ടയ്ക്ക് വേദമുണ്ട്, ഭരണിക്ക് അനിഴവുമായി വേദമുണ്ട്, കാർത്തികയ്ക്ക് വിശാഖവുമായി വേദമുണ്ട്, രോഹിണിക്ക് ചോതിയുമായുണ്ട്, മകയിരത്തിന് ചിത്രാവിട്ടമായിട്ടുണ്ട്, തിരുവാതിരക്ക് തിരുവോണം, പുണർതത്തിന് ഉത്രാടം, പൂയത്തിന് പൂരാടം, ആയില്യത്തിന് മൂലം, മകത്തിന് രേവതി, പൂരത്തിന് ഉത്രട്ടാതി, ഉത്തരത്തിന് പുരുരുട്ടാതി, അത്തത്തിന് ചതയം, ചിത്തിരയ്ക്ക് മകയിരവും അവിട്ടവും. അപ്പോൾ ഈ നക്ഷത്രങ്ങളായിട്ട് പരസ്പര വേദമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിവാഹത്തിന് വിവാഹം ആലോചിക്കുമ്പോൾ പൂയക്കാർക്കാണെങ്കിൽ പൂരാടം ആലോചിക്കില്ല, കാരണം അത് ചേരില്ല. വേദമുള്ളപ്പോൾ ആൾ കല്യാണം കഴിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ജ്യോതിഷപരമായി വിലക്കിയിട്ടുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. ഓരോ നക്ഷത്രത്തിനുണ്ട്. നമ്മൾ പൂരത്തിന് ഉത്രട്ടാതിയാണ്, അത്തത്തിന് ചതയമാണ്, അങ്ങനെ ഓരോന്നിനുണ്ട്. ഞാൻ ആ ചാർട്ടും ഈ വീഡിയോയിൽ ചേർക്കാം. അപ്പോൾ ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ ഈ വേദം എടുത്തിരിക്കുന്നത് കൂടുതലും അഷ്ടമരാശിയും അതുപോലെ തന്നെ ആറാം രാശിയാണ്. ആറാം ഭാവം എന്ന് വെച്ചാൽ രോഗം, ശത്രു, കടമെന്നാണ് പറയുന്നത്. അഷ്ടമം മരണമാണ് പറയുന്നത്. മരണം എന്താ നിഗൂഢ സ്ഥാനമാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ആറാം രാശിയും അഷ്ടമരാശിയും അതുപോലെ തന്നെ അത് കൂടാണ്ട് വേദനക്ഷത്രവും. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നും നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലായത് അഷ്ടമരാശിക്കൂറാണ് ഏറ്റവും നമുക്ക് അഷ്ടമരാശിക്കൂറായിട്ട് ബന്ധം നമുക്ക് എന്നാൽ ഇവരുടെ ഇഷ്ടവും ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ഇവരോടൊരു ഇഷ്ടവും തോന്നും, നമുക്ക് ഇവരോട് സഹകരിക്കാമെന്ന് തോന്നും. പക്ഷെ നമുക്ക് ഒരിക്കലും സഹകരിക്കാൻ കഴിയാത്ത വ്യക്തികളായിരിക്കും അവർ. നമുക്ക് നമുക്ക് ഒട്ടും നമ്മളുമായിട്ട് നമുക്ക് പലരോടും വിയോജിപ്പുകളും ഇഷ്ടക്കേടൊക്കെ ഉണ്ടാവുമായിരിക്കും. നമുക്ക് തീരെ പറ്റാത്ത കുറേ ആൾക്കാരുണ്ടാവില്ല നമുക്ക്. പക്ഷെ നമ്മൾ ഇവരെ കാണുമ്പോൾ അതറിയാൻ കഴിയില്ല. ഇവരുടെ അന്തർലീനമായിട്ടുള്ള മാനസികാവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലായി വരുമ്പോൾ നമ്മൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് പോരും. അപ്പം നമ്മളെന്താ ആദ്യം ഇവരെ കണ്ടെത്തുമ്പോൾ നമുക്ക് സന്തോഷം തരുന്നവരായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ പല നിരീക്ഷണങ്ങളിൽ നിന്നും മനസ്സിലായിട്ടുള്ളത് അഷ്ടമരാശിക്കൂറുള്ള ആൾക്കാരോട് നമ്മൾക്ക് ചില രീതിയിലുള്ള ഇഷ്ടങ്ങളും വരുമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ഈ ചോതി നക്ഷത്രവും ആയില്യമായിട്ട് ചേർച്ച വളരെ കുറവാണ്. പക്ഷേ ഇവർ തമ്മിൽ ചോദ്യക്കാരുടെ കൂടുതൽ പ്രണയബന്ധങ്ങളും സൗഹൃദ സുഹൃത്തുമൊക്കെ ആയില്യക്കാരായിരിക്കും. അതുപോലെ ആയില്യത്തിൻ്റെ ഏറ്റവും നല്ല പ്രണയവും സുഹൃത്തുമൊക്കെ ചോദ്യമായിരിക്കും. എന്നാൽ അവർ തമ്മിൽ പൊരുത്തവുമില്ല. ആകെ ഒരു പൊരുത്തമേ ഉള്ളൂ, പത്തിലാകെ ഒരു പൊരുത്തം അവർ തമ്മിലുള്ളത്. അപ്പോൾ അങ്ങനെ രസകരമായ പല കാര്യങ്ങളുണ്ട്. അവർ ഒരുമിച്ചാൽ ജീവിതം നന്നാവില്ല. അപ്പോൾ എന്നാൽ അവരോട് തമ്മിൽ ഇഷ്ടമുണ്ട് തന്നെ. അപ്പോൾ കുഴപ്പിക്കാനാണ് അത്തരം ഇഷ്ടങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുക, നമുക്ക് ഇങ്ങനെ ചില നക്ഷത്രങ്ങളായിട്ട് വേദമുണ്ട്. ആ നക്ഷത്രങ്ങളായിട്ട് അപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി ഇതിൽ പിന്നെ കണക്ട് ചെയ്ത് പറയാം. അതായത് ഈ വേദം എന്ന് പറയുന്നത് നമ്മൾ നോക്കുന്നത് വിവാഹത്തിനാണ്. വിവാഹം രണ്ട് ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ദാമ്പത്യ ബന്ധത്തിനാണ് ആ പൊരുത്തം നോക്കുന്നത്. അവർ തമ്മിൽ ചേരുമോ, എന്തെങ്കിലും കാര്യമായ ദോഷമുണ്ടെന്നിട്ടാണ് ആ പൊരുത്തം ചെക്ക് ചെയ്യുന്നത്. നമ്മൾ ഈ ഏഴാം ഭാവം കൊണ്ട വിവാഹം നമ്മുടെ ജീവിത പങ്കാളിയൊക്കെ ജാ ജ്യോതിഷത്തിൽ നോക്കുന്നത്. ഈ ഏഴാം ഭാവം എന്ന് വെച്ചാൽ വിവാഹം മാത്രമല്ല എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. ഏഴാം ഭാവം എന്ന് വെച്ചാൽ നിവൃത്തി, നമ്മുടെ പ്രശ്നത്തിലൊക്കെ നിവൃത്തി സ്ഥാനം എന്നാണ് ഏഴാം ഭാവത്തിന് പറയുന്നത്. നിവൃത്തി, നമ്മുടെ ഒരു കാര്യം നടക്കുമ്പോൾ ഒരു നമ്മുടെ കാര്യങ്ങൾക്ക് ഒരു നിവൃത്തി ഉണ്ടാവും. ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ നിവൃത്തി ചിന്തിക്കുന്നത് ഏഴാം ഭാവം കൊണ്ടിട്ടാണ്. ഇപ്പോൾ ഒരാൾ വിദേശത്ത് പോകാൻ നിൽക്കുമ്പോൾ പ്രശ്നരാശിയിൽ ഏഴാം ഭാവത്തിൽ പാപം കണ്ടാൽ അത് തടസ്സം വന്നു. ഏഴാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ പോകാം, അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ നടക്കും, എല്ലാ കാര്യവും നടക്കും. ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഇട്ട വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു, അത് വൃശ്ചികം രാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. അപ്പോൾ പല വൃശ്ചികക്കാരും എന്നെ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അവർക്ക് അനിഴ നക്ഷത്രക്കാർ പ്രത്യേകിച്ച് അനിഴം തൃക്കേട്ടൊക്കെ പല കടങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സാമ്പത്തിക ബാധ്യതകൾ. കാരണം കഴിഞ്ഞ വർഷം ഇവർക്ക് വ്യാഴം പോയത് കടത്തിൻ്റെ ഭാവത്തിൽ കൂടെ, ഈ കുറച്ച് നമ്മൾ പറഞ്ഞ പോലെ രോഗം ശത്രു കടമായ ആറാം ഭാവത്തിൽ കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കണ്ടകശനി ഉണ്ടെന്ന് തിരിച്ചറിയാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വ്യാഴം ഉണ്ടാക്കിയ കടത്തിൻ്റെ ഒരു സ്വാധീനം ഇപ്പോഴും ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർക്ക് വ്യാഴം പോകുന്നു നിവൃത്തി സ്ഥാനമായി ഏഴിൽ കൂടിയാണ് പോകുന്നത്. എന്ത് കാര്യം നടക്കുന്ന ഒരു സമയമായിട്ടാണ് ആ പൊതുവിൽ ആ ഭാവത്തെ കാണേണ്ടത്. അപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ ഏഴാം ഭാവം നിവൃത്തി സ്ഥാനമാണ്, അതുപോലെ തന്നെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് കളത്ര സ്ഥാനവുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് പാർട്ട്നേഴ്സ്, നമ്മുടെ പങ്കാളിത്തം എല്ലാം ചിന്തിക്കേണ്ട ആ ഭാവം കൊണ്ടിട്ടാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇതിൽ നമ്മൾ ഈ വേദദോഷത്തെയും ഇപ്പോൾ പലരും ആലോചിക്കുന്നുണ്ട്, ഈ വേദദോഷം വിവാഹത്തിലുള്ള അത് നമ്മൾ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ, നമ്മളത് ആ നോക്കുന്ന ആൾക്കാരെ പറയേണ്ട ആവശ്യമുണ്ട്. അത് ഞാനത് വ്യക്തമാക്കി തരാം. അതായത് നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഇന്നത്തെ മോഡേൺ കാലഘട്ടത്തിൻ്റെ ഒരു ഇതൊക്കെ എല്ലാം വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണല്ലോ. അപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ പ്രധാന കാര്യവാഹ പ്രധാന അഡ്മിൻസായിട്ട് പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിലൊരു പാർട്ട്ണർഷിപ്പ് നടക്കുന്നത്. ഇവരാണ് ആലോചിച്ച് എല്ലാ കാര്യവും ചെയ്യുന്നത്. ഒരു ദമ്പതികൾ ചെയ്യുന്നത് പോലെ, ഒരു ബിസിനസ് പാർട്ട്ണർ ചെയ്യുന്നത് പോലെ ഇവരും ആലോചിച്ചിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതും ഒരു സഹകരണ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, നമ്മുടെ ഓഫീസിൻ്റെ ചുമതല വഹിക്കുന്ന രണ്ട് മാനേജേഴ്സ്, അങ്ങനെ നമ്മൾ ആധുനിക ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയല്ല, നമ്മുടെ പഴയ ശാസ്ത്രത്തിൽ നിന്ന് അങ്ങനെ ബന്ധപ്പെടുത്തി നോക്കണമല്ലോ ഓരോ കാര്യങ്ങളും. ഇപ്പം നമ്മളൊരു നമ്മുടെ ഒരു നമുക്ക് എന്താ നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ സംഘടിക്കുന്ന ഒരു ക്ലബിൻ്റെ ചുമതല വഹിക്കുന്ന രണ്ടുപേര്, അങ്ങനെ അവരുടെ ഒരു പങ്കാളിത്തമാണ് ശരിക്കും ഈ പാർട്ണർഷിപ്പ്. അതൊക്കെ ചിന്തിക്കേണ്ട ഏഴ് കൊണ്ടാണ്. അപ്പോൾ വിവാഹത്തിന് നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ സുഹൃത്തെ നോക്കുമ്പോൾ പൊരുത്തം നോക്കിയിട്ട് നമുക്ക് അങ്ങ് പോകാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇത്തരം ദോഷങ്ങൾ അറിഞ്ഞിരിക്കുക. ഇപ്പോൾ എല്ലാവരുമായിട്ടും നമ്മൾ ചേരില്ല. നമ്മളൊരു സുഹൃത്തുമായിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ട് പോകുമ്പോൾ നൂറ് ശതമാനം ചേ ആരുമായിട്ടും ചേരില്ല. അത് ഇപ്പം നൂറ് ശതമാനം ചേരുന്ന ഒരു ഒന്നോ രണ്ടോ പേര് കണ്ടേക്കാം നൂറിൽ. ബാക്കിയുള്ള ഒരു എൺപത് ശതമാനം പേര് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഓക്കെ ഓക്കെ നല്ല രീതിയിൽ പെരുമാറി പോകുന്ന ആൾക്കാരായിരിക്കും. ഇതിൽ ഞാനിപ്പോൾ പറയുന്ന ഈ വേദദോഷവും അതുപോലെ തന്നെ നമ്മൾ അഷ്ടമരാശിക്കൂറും ആറാം രാശിക്കൊക്കെ എടുത്ത് നോക്കുന്നതെന്ന് വെച്ചാൽ ഒരു ജാഗ്രതയാണ്. ഇപ്പോൾ ഒരു വ്യക്തി പൂയം എന്ന് പറഞ്ഞ വ്യക്തിക്ക് പൂരാടം എന്ന് പറഞ്ഞ നക്ഷത്രമായിട്ട് വേദമുണ്ട്. അപ്പോൾ പൂയം എന്ന് പറഞ്ഞ ആൾ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് പൂരാടം എന്ന ആളുടെ കൂട്ടത്തിൽ ചുമതല വഹിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക, അതൊരു ദിവസം ഒരു ബോംബാണ്, അതൊരു ദിവസം പൊട്ടും, അവർ തമ്മിൽ അടിച്ചു പിരിയുന്നുള്ളൊരു തർക്കമില്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ രോഹിണിയും മക ചോതിയുമായിട്ട് എന്തെങ്കിലും കാരണം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ പങ്കാളിത്തം പോയി ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മ വെച്ച് ഒരു ദിവസം അത് തകരുക തന്നെ ചെയ്യും. കാരണം അത് പ്രധാനപ്പെട്ട ദോഷമുണ്ട്, ആ പങ്കാളിത്തം അവിടെ പാടില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോ അടുത്തിട്ട് അഷ്ടമരാശിക്കൂറ് തന്നെ പിന്നെ നക്ഷത്രങ്ങളുമായിട്ടും നമുക്ക് ഇടപെടുമ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. അത് ഏറ്റവും പ്രധാനമായിട്ട് തോന്നുന്ന അഷ്ടമരാശിക്കൂറും വേദവുമാണ്. അഷ്ടമരാശിക്കൂറ് വരുന്ന മൂന്ന് നക്ഷത്രങ്ങളും വേദം വരുന്ന ഒരു നക്ഷത്രവുമായിട്ടും ഇടപാടുകൾ പാടില്ല. അഥവാ ഇടപാടുകൾ ഉണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഇടപാടോ ഉത്തരവാദിത്വം ചുമതല പങ്കാളിത്തം വഹിക്കുകയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ജാഗ്രതയോടെ ഏത് സമയത്തും ഒരു ഗുഡ് ബൈ പറഞ്ഞ് പോരാൻ തക്ക രീതിയിൽ നമ്മൾ ജാ നിൽക്കാൻ പാടുള്ളൂ. ഗൗരവമേറിയ ഉത്തരവാദിത്തങ്ങൾ ദീർഘകാലത്തേക്കുള്ള ചുമതലകളൊന്നും ഇവരുമായിട്ട് വഹിച്ചാൽ അത് നന്നായി പോവില്ല. എപ്പോഴും അതൊരു ഒരു ഒരു എപ്പോഴും ഡിസ്കണക്ട് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ബന്ധമായിരിക്കും അത്. അതുകൊണ്ടിട്ട് ജാഗ്രതയാണെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മളൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സാമ്പത്തിക ഇടപാടുള്ള ഒരു ഇതിൻ്റെ അടുത്ത് ഈ വ്യക്തിയാണ് നമ്മുടെ കൂട്ടത്തിൽ ഉള്ളതെന്ന് പറഞ്ഞ് ഒരു ഘട്ടത്തിൽ നമ്മൾ ഒരുപാട് ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഒരു ഘട്ടത്തിൽ നമ്മൾ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായാലും എന്ത് ചെയ്യും, പിന്നെ ഇത് ഒരു ദിവസം പിരിയാൻ കഴിയുമോ, ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. അതിൽ നിന്നൊക്കെ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളിലേക്ക് പോകാതിരിക്കാനും ഒരു ഒരു പ്രത്യേക എന്താ ജാഗ്രത ഈ കാര്യത്തിൽ വേണം. വേദനക്ഷത്രവും എന്ന ഒരു നക്ഷത്രവുമായിട്ടും അഷ്ടമരാശിക്കൂറ് വരുന്ന മൂന്ന് നക്ഷത്രവുമായിട്ടും നമുക്ക് തീർച്ചയായിട്ടും ഒരു ഒരു അകൽച്ച, അല്ലെങ്കിൽ അവരുടെ നമുക്ക് പ്രത്യേകിച്ച് ചിലവുകളും ഉത്തരവാദിത്തങ്ങളും ഇല്ലാത്ത ഒരു സൗഹൃദം ആസ്വദിക്കുന്നത് ഇപ്പോൾ എന്താ, നമ്മുടെ ഒരു ഒരു ക്ലാസ്മേറ്റ് നമ്മളെ കാണാൻ വേണ്ടി വരും, നമ്മൾ ആ ക്ലാസ്മേറ്റായിട്ട് ഇരുന്ന് സംസാരിക്കുന്നു, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നല്ലൊരു ഭക്ഷണം കഴിക്കുന്നു ഒരുമിച്ച്, അത് ആര് ബില്ല് കൊടുത്താലും കുഴപ്പമില്ല, അവർ പോകുന്നു, നമുക്കൊരു ഫേസ്ബുക്കിലും ഒക്കെ ഒരു ഫോട്ടോ ഒക്കെ ഇടാം, നമുക്കൊരു മെമ്മറബിൾ, അതൊക്കെ അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഇടപാട് വരുന്നവരോ പങ്കാളിത്തം ഏതെങ്കിലും രീതിയിൽ വരുന്നവരോ, ഞാൻ പറഞ്ഞ കുറച്ച് രീതിയിൽ പറഞ്ഞില്ലേ, ആധുനിക ലോകത്ത് പങ്കാളിത്തം പാർട്ണർഷിപ്പ് അങ്ങനെയൊക്കെ ചിന്തിക്കാം. അപ്പോൾ ഏതൊരു ചുമതല വഹിക്കുന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു ഇപ്പോൾ പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾക്കൊരു ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമുള്ള ആൾക്ക് ഇപ്പോൾ ഒരു എന്താ ഒരു അലംനി അസോസിയേഷൻ്റെ ഒരു ഇതായിട്ട് രണ്ടുപേര് ചുമതല വഹിക്കുന്നു, ഒരുപാട് പത്തിരുപത് വർഷം ഒരുമിച്ച് പഠിച്ചവർ എല്ലാം കൂടെ രണ്ടാളുടെ ചുമതല എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പോൾ ഈ നമ്മുടെ ഈ അതിലുള്ള പത്ത് നൂറ് പേരുടെയും ബാധ്യതയുണ്ട്, പെട്ടെന്നൊരു ദിവസം പോരാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അതായത് വേദദോഷമുള്ള നക്ഷത്രങ്ങൾ അറിഞ്ഞിരിക്കുക, അവരോട് ഇടപഴകുമ്പോൾ പിന്നെ നമ്മൾ ഒരു ജാഗ്രത പുലർത്തിയിരിക്കുക. അഷ്ടമരാശിക്കൂറും അറിഞ്ഞിരിക്കുക, അവരുടെ ഇടപഴകുമ്പോൾ ജാഗ്രത പുലർത്തുക. ആറാം രാശിയും നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അത്രേ പറയുന്നുള്ളൂ. കാരണം എനിക്ക് പൊതുവിൽ അങ്ങനെ ഒരു നിരീക്ഷണങ്ങളിൽ നിന്ന് ആറാം രാശി നമ്മൾ വേദം കണക്കാക്കുമ്പോൾ ഇപ്പോൾ പൂയം ആയില്യം ഒക്കെ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഏഴാം ആറാം രാശിക്കാണ് വേദം കൽപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊതുവിൽ പ്രായോഗ പ്രയോഗത്തെ അങ്ങനെ ഒരു പ്രയോഗത്തെ അങ്ങനെ നിത്യജീവിതത്തിൽ അങ്ങനെ അവർ തമ്മിൽ ഈ ആറാം രാശിക്കാർ തമ്മിലൊരു ഒരു കലഹങ്ങൾ വരുന്ന സാധ്യത കുറവാണ്. എന്നാലും ചിലപ്പോൾ ഭാവിയിൽ വന്നേക്കാം, ചിലപ്പോൾ നമ്മൾ നിരീക്ഷിച്ച ആൾക്കാർക്ക് വരാത്തതായിരിക്കാം. അപ്പോൾ അങ്ങനെ ആറാം രാശി ഒന്ന് ശ്രദ്ധിക്കുക, ആറാം രാശി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അഷ്ടമരാശിക്കൂറും പിന്നെ വേദവും തീർച്ചയായിട്ടും നമ്മൾ സൂക്ഷിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഞാനിപ്പോൾ നമ്മളുടെ നിങ്ങളുടെ ജന്മ ഗ്രഹനിലയുടെ പോലെ ഞാൻ നിങ്ങളുടെ രാശി വരുന്ന ഇതായേക്കാം, ആ രാശി വരുന്ന നക്ഷത്രങ്ങളായേക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. പന്ത്രണ്ട് കോളങ്ങളാണ് ഇതിലുള്ളത്. അതിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന കോളം ഒന്നായിട്ട് മാ അടയാളപ്പെടുത്തുക. അവിടെ നിന്ന് ക്ലോക്ക് വൈസ് വലത്തോട്ട് വലത്തോട്ട് വൃത്താകൃതിയിലുള്ള ക്രമത്തിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമ്മൾ ഓരോ കോളത്തിൽ നമ്പറിട്ട് പോവുക. നിങ്ങളുടെ നക്ഷത്രം വരുന്ന കോളം ഒന്നെന്ന് നമ്പറിടുക, അടുത്തത് രണ്ട്, പിന്നെ മൂന്ന്, അങ്ങനെ നമ്പറിട്ട് പോകുമ്പോൾ എട്ടാമത്തെ നമ്പർ വരുന്ന കോളം ഏതാണോ ആ കോളത്തിലുള്ള മൂന്ന് നക്ഷത്രങ്ങളാണ് അഷ്ടമരാശിക്കൂറുടെ നക്ഷത്രങ്ങൾ. അപ്പോൾ ആ കോളത്തിൽ ആ നക്ഷത്രങ്ങളായിട്ട് നിങ്ങൾ ഇടപഴകുമ്പോൾ ഒരു ഒരു ജാഗ്രത പുലർത്തണം തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ആറ് എന്ന പിന്നെ കോളത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂന്നെണ്ണം ഉണ്ടാവും. അവരുമായിട്ടും ഒരു ചെറിയ അതിന് നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയുന്നില്ല, ഒരു ശ്രദ്ധ ഒരു ശ്രദ്ധ വേണം. അവരെ ഒന്ന് കണക്കിൽ വെച്ചേക്കുക, ശ്രദ്ധ വേണം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ അഷ്ടമരാശിക്കൂറും വേദവുമായിട്ട് ഉണ്ടാവാനായിട്ട് തീർച്ചയായിട്ടും നോക്കുക. അതുപോലെ തന്നെ ആറാം ഭാവമായിട്ടും ആറാം രാശിക്കായിട്ടും ഒരു ശ്രദ്ധ വേണം. അപ്പോൾ നിങ്ങൾ ഞാൻ ആ ചാർട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾ അതിൽ ചെയ്യേണ്ട ഇത്രമാത്രം, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. നിങ്ങളുടെ നക്ഷത്രം വരുന്ന കോളം കണ്ടെത്തുക. അവിടെ നിന്ന് ക്ലോക്ക് വൈസ്, അതായത് മുകൾ വൃത്താകൃതിയിൽ ഇടത്തു നിന്ന് മുകളിലേക്കാണ് ക്ലോക്ക് കറങ്ങുന്നത്. എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് ക്ലോക്ക് വൈസ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ രീതിയിൽ നമ്പർ അട നിങ്ങളുടെ നക്ഷത്രം വരുന്ന കോളം ഒന്നെന്ന് അടയാളപ്പെടുത്തുക. അവിടെ നിന്ന് ക്രമമായിട്ട് അടയാളപ്പെടുത്തി പോവുക. അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ അടയാളപ്പെടുത്തിയതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് പന്ത്രണ്ടിലത് അവസാനിക്കും. അങ്ങനെ അവസാനി അതിന് ആറ് എന്ന നമ്പർ വന്ന കോളത്തിലുള്ള മൂന്ന് നക്ഷത്രങ്ങളും എട്ട് എന്ന കോളത്തിൽ വന്ന മൂന്ന് നക്ഷത്രങ്ങളും കൂടാതെ വേദം നക്ഷത്രം ഞാൻ ഈ ചാർട്ട് കാണിക്കാം, അതിലുള്ളതും മൊത്തം ആറ് നക്ഷത്രങ്ങൾ. അതിൽ എട്ട് എന്ന അതിൽ വന്ന മൂന്ന് നക്ഷത്രങ്ങളും വേദമുള്ള ഒന്നും കൂട്ടി നാല് നക്ഷത്രങ്ങൾ തീർച്ചയായിട്ടും സൂക്ഷിച്ചിരിക്കുക. ആറൊന്ന് വന്ന അതിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു സുഗമമായ ജീവിതയാത്രയ്ക്ക് അത് ഉപകാരപ്പെടും. പല ഒരുപാട് പേരുടെ അനുഭവങ്ങളിൽ നിന്നും വ്യക്തിപരമായ അനുഭവങ്ങളിൽ നിന്നും നിരീക്ഷണങ്ങളിൽ നിന്നും പിന്നെ ജ്യോതിഷ ഇപ്പോൾ ഈ ഇത്തരം നിയമങ്ങളുടെ പ്രമാണ ജ്യോതിഷ നിയമങ്ങളുടെ ആധികാരികമാണ് ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നിങ്ങൾ അഷ്ടമരാശിക്കൂറോ ആറാം രാശിക്കൂറോ ഉള്ളവരായിട്ട് തിക്താനുഭവങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, അമ്മ ഇപ്പോൾ ഞാനിങ്ങനെ ഇതിനെപ്പറ്റി പഠിച്ചപ്പോൾ ഒരു ഒരു അമ്മയും മോളും, അമ്മ പൂരാടവും മോള് പൂയാണെന്ന് എൻ്റെ ഓർമ്മ. ആ അതെ, പൂയാണല്ലോ വരുന്നത്, പൂയാണ്. അപ്പോൾ അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. കാരണം അമ്മയ്ക്ക് കാക്കയ്ക്കും തനിക്കൊന്നും പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെ എൻ്റെ മകള് വേദോഷമാണെന്ന് പറഞ്ഞ് മകൾ മകളുടെ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ബന്ധങ്ങൾ പറയരുത്. എൻ്റെ സഹോദരൻ ഇതാണ്, അപ്പോൾ സഹോദരൻ ചിലപ്പോൾ വന്നേക്കാം. അമ്മയും മകളും ഭാര്യയും അമ്മയും മകളും പിന്നെ അച്ഛനും മോനും അങ്ങനെയുള്ള ബന്ധങ്ങളിലൊന്നും ഇത് ബാധകമല്ല. പാർട്ട്ണർഷിപ്പ്, പങ്കാളിത്തം, അല്ലെങ്കിൽ പിന്നെ ഒരു കൂട്ട് കച്ചവടം, ഏതെങ്കിലും ചുമതലകളുടെ പ്രാധാന്യം, സെക്രട്ടറി, പ്രസിഡന്റ് അങ്ങനെയുള്ള പ്രാധാന്യങ്ങൾ വഹിക്കുക. പിന്നെ ആധുനിക കാലത്തിൻ്റെ പിന്നെ ഇതൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ വാട്സപ്പിൻ്റെ സഹ അഡ്മിൻസ് ആയിരിക്കുക. അങ്ങനെ ഏതെങ്കിലും ഉത്തര ഓഫീസിൻ്റെ ഒരു ഓഫീസ് മാനേജേഴ്സ് ആയിട്ട് ചുമതല പങ്കിടുക. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ചുമതലകൾ പങ്കിടേണ്ട അവസ്ഥകൾ, പങ്കാളിത്തമാണ് മെയിൻ വരുന്നത്. പങ്കാളിത്തം, പിന്നെ പങ്കാളിത്ത സ്വഭാവമുള്ള സൗഹൃദങ്ങളായാലും പങ്കാളിത്തം, ഇപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ പങ്ക് പങ്കെടുക്കുന്ന ഒരു വ്യവസായത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു സംഘ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി, മൈക്രോ ഫിനാൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇത് നമുക്ക് ചെയ്യാം. നമ്മളിത് പ്രായോഗിക ജീവിതത്തിലേക്ക് ഈ ജ്യോതിഷത്തിൻ്റെ പല പല കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്തണമല്ലോ, നമ്മൾ പ്രമാണങ്ങളിൽ മാത്രമല്ലേ. അപ്പോൾ ഈ ഒരു കാര്യം, ഈ പങ്കാളിത്തം, വിവാഹം, പാർട്ട്ണർഷിപ്പ് എന്നുള്ളതിൻ്റെ ഒരു ആധുനിക നിർവചനങ്ങളിലേക്ക് ഇത് കൊണ്ടുവരാം. നമുക്കത് നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്താം. അതുകൊണ്ട് നമുക്ക് പ്രയോജനം കൊണ്ട് ഒരുപാട് കുഴപ്പങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അപ്പോൾ അറിഞ്ഞിരിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ശ്രദ്ധാപൂർവ്വം ഇരിക്കുക. നിങ്ങളിതിലെ സംശയങ്ങളോ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വീഡിയോയിൽ രേഖപ്പെടുത്തുക. ഇനിയും നിങ്ങൾ പ്രസാ Prasanthi Astro Research YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.